Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണ് കിട്ടുന്നത് എന്നും കൂടി നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്, പിന്നെ ഇതൊരു ടൈംലെസ് വീഡിയോ ആണ് കേട്ടോ. നിങ്ങളെപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസണേറ്റ് ആയിരിക്കും. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ഈ സമയത്തെ ഒരു എനർജി. ആദ്യം തന്നെ വന്നിട്ടുള്ളതൊരു ഡെവിൾ എനർജിയാണ് വന്നിട്ടുള്ളത്. ഇപ്പം എല്ലാവർക്കും ആയിരിക്കണം എന്നില്ല കേട്ടോ. ചാരിയട്ടാണ്, സ്റ്റാറാണ്, Wheel of Fortune, Five of Cups, Ten of Cups, Ace of Cups, Temperance ആണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം കിട്ടിയത് ഡെവിളാണ്. നിങ്ങളെ നിയന്ത്രിക്കുന്നത് ചിലപ്പോൾ മറ്റേതെങ്കിലും ശക്തികളായിരിക്കും കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. കാരണം കുറേയധികം നെഗറ്റീവ്സ് വന്നിട്ടുള്ള ആൾക്കാർ, അത് ചില ആൾക്കാർക്ക് ഒരു തോട്ട് പ്രോസസ്സിലൂടെ ആയിരിക്കാം നെഗറ്റീവ് മാത്രം ചിന്തിച്ച് നമ്മൾ പുറത്തുള്ള എല്ലാ നെഗറ്റീവ്സിനെ അട്രാക്ട് ചെയ്ത് എടുക്കുന്ന ചില ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. കാരണം നഷ്ടങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും നിങ്ങളുടെ മുന്നിലുള്ള സാധ്യതകളെയും പോസിറ്റിവിറ്റിയും നോക്കാതിരിക്കുകയും ചെയ്യുന്ന കുറച്ച് ആൾക്കാർ ഇതിനകത്തുണ്ടെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കുള്ള റീഡിങ് ആയിരിക്കും കേട്ടോ ഇത്. അപ്പോൾ കാരണം അതുകൊണ്ടായിരിക്കുമല്ലോ ആദ്യം തന്നെ ഒരു ഡബിൾ കാർഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ചിലപ്പോൾ ചില ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂവിൽ കുറച്ചധികം നെഗറ്റീവ്സ് വന്നിട്ടുണ്ടായിരിക്കാം. അതിൽ നിങ്ങളെ നിയന്ത്രിക്കുന്നത് മറ്റുള്ളവരുടെ ഇമോഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇതിനകത്തൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ആ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നും കുറച്ച് നെഗറ്റീവ് കിട്ടിയ ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ നോക്കട്ടെ, അതിന് ഞാൻ ക്ലാരിറ്റി എടുത്തിട്ട് പറയാം എന്താണ്, എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഡബിൾ എനർജി കിട്ടിയത്, എങ്ങനെയാണത് വന്നതെന്ന് നോക്കാം. ഹൈ പ്രീസ്റ്റസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു നെഗറ്റീവ് എനർജി തന്നെയാണ്. ഡബിളും ഹൈ പ്രീസ്റ്റസും കൂടെ വരുമ്പോൾ ശരിക്കും ശക്തമായ ഒരു നെഗറ്റിവിറ്റി നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്ന് തന്നെ പറയാട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ സന്തോഷത്തെയും ഭാഗ്യത്തെയൊക്കെ കെടുത്തി കളയുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് മുന്നോട്ട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. നിങ്ങൾ യഥാർത്ഥത്തിൽ സ്റ്റാർ സീഡ്സ് ആണ്, നിങ്ങൾ നല്ല ദൈവികതയുള്ള ആൾക്കാരാണ്. അപ്പോൾ ശരിക്കും അതിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്ന എന്തോ ഒരു എനർജി നിങ്ങളിലേക്ക് ഇപ്പം എത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ പാസ്റ്റിൽ തന്നെ അത് എത്തിയതായിരിക്കാം. അപ്പോൾ ഈ ഒരു ഹൈ പ്രീസ്റ്റസിന്റെ എനർജി എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഈ സമയം ചിലപ്പോൾ ഒരു ദൈവാധീനം ഒന്ന് മറഞ്ഞു നിൽക്കുന്ന ഒരു സമയമായിരിക്കും. ദൈവാധീനം നഷ്ടപ്പെട്ടു പോയതായിരിക്കാം. അത് കൂടുതൽ ആൾക്കാർക്കും പുറത്തുനിന്നുള്ള നെഗറ്റീവ് എൻറ്റിറ്റീസ് നിങ്ങളിലേക്ക് എത്തിയത് കൊണ്ടാണെന്നാണ് കാണുന്നത്. അത് ചിലപ്പോൾ വ്യക്തികളായിരിക്കാം, ചിലപ്പോൾ ഈ നമ്മളുടെ ചുറ്റും തന്നെ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്, ആത്മാക്കളുണ്ട്, പിന്നെ നെഗറ്റീവായിട്ടുള്ള വേറെ കുറേയധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെയും നിങ്ങളുടെ ലൈഫ് പ്രോഗ്രസ്സിനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇത് എല്ലായ്പ്പോഴും നിങ്ങൾക്കത് തിരിച്ചറിയണം എന്നില്ല. പക്ഷെ ചില സമയങ്ങളിലൊക്കെയും നിങ്ങൾക്കൊരു ഇൻഡ്യൂഷൻ കിട്ടുന്നുണ്ട്, എന്തോ ഒരു നെഗറ്റീവ് എനിക്ക് വന്നിട്ടുണ്ട്, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം ഇതിൽ നിങ്ങൾക്ക് ആൾറെഡി നല്ല പോസിറ്റിവിറ്റി ഉള്ള ആൾക്കാരാണ്. കാരണം ചാരിയട്ടാണ്. അപ്പം പോസിറ്റീവിനെയും നെഗറ്റീവിൻ്റെ ഇടയിൽ നിങ്ങൾ ബാലൻസ് ചെയ്യാനൊന്ന് ബുദ്ധിമുട്ടുന്നു എന്നുള്ളതാണ്. അപ്പം പല സമയങ്ങളിലും നിങ്ങൾക്ക് പോസിറ്റിവിറ്റി തോന്നാറുണ്ട്. ചിലപ്പോൾ നല്ല പ്രാർത്ഥനയുള്ള സമയത്തോ ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾ ആൾറെഡി പോസിറ്റീവായ ആൾക്കാരാണെങ്കിലും ചില സമയങ്ങളിൽ നിങ്ങൾ ചിലപ്പോൾ വിഷമിച്ചിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കാണുന്ന സമയത്തോ ഒക്കെ നിങ്ങൾക്ക് ആ ഒരു നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ആൾറെഡി ഉള്ള ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ ആ ഒരു ദോഷം നിങ്ങൾക്ക് കൂടുതലായിട്ട് നിങ്ങളിൽ പ്രവർത്തിക്കുന്നു എന്നാണ് കാണുന്നത് ഇതിനകത്ത്. അപ്പോൾ പക്ഷെ നിങ്ങൾക്ക് തന്നെ ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ ചാരിയട്ട് എന്ന് പറയുന്നത്. നമ്മൾ ശരിക്കും ക്വിക്കായിട്ട് തന്നെ അത് നിങ്ങൾക്ക് മാറ്റിക്കളയാൻ പറ്റും. നന്നായിട്ട് പ്രാർത്ഥിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക, നമ്മൾ സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആൾറെഡി ഒരു പ്രൊട്ടക്ഷൻ കിട്ടും. അപ്പോൾ ഒരുപാട് നെഗറ്റീവ്സ് നിങ്ങളിലേക്ക് ഒന്ന് വരുന്നത് തടയും. ആൾറെഡി നിങ്ങൾക്ക് ഉള്ള ഒരു നെഗറ്റീവ് നിങ്ങൾ ഏതെങ്കിലും ഒരു അമ്പലത്തിലോ പള്ളിയിലോ ഒക്കെ പോയി കുറച്ച് ദിവസം, ഒന്നോ രണ്ടോ ദിവസം അവിടെ സ്റ്റേ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. നിങ്ങളുടെ എനർജി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് സ്റ്റേ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഇത് നിങ്ങളുടെ ഗ്രോത്തിനെ തടയുന്നു എന്നാണ്. കാരണം സ്റ്റാറാണ്, ആൾറെഡി സ്റ്റാർ സീഡാണ്, ഒരുപാട് ഭാഗ്യമുള്ള ആൾക്കാരാണ്, ഒരുപാട് കഴിവുകളുള്ള ആൾക്കാരാണ്. പക്ഷെ നിങ്ങളുടെ കഴിവും ഭാഗ്യവും ഒന്നും ഈ സമയത്ത് നിങ്ങൾക്ക് അങ്ങോട്ട് നിങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. അതൊരു ബ്ലോക്കായിട്ടാണ് ഈ ഒരു ഡെവിൾ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ചാരിയട്ട്.
ത്രീ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. ചില ആൾക്കാർക്ക് ഇത് വർക്ക് പ്ലേസിൽ നിന്നും കിട്ടിയൊരു ആയിരിക്കാം, ഒരു കാര്യമായിരിക്കും. കാരണം ഒരു മത്സരം ഉള്ള ആൾക്കാരുടെ അടുത്ത് നിന്നും കിട്ടിയൊരു കാര്യമായിരിക്കാം ഇത്. ഇതിൽ ചിലപ്പോൾ നമുക്ക് ദൃഷ്ടിദോഷം എന്നൊക്കെ പറയും. അപ്പോൾ അതിൽ പലർക്കും നിങ്ങളുടെ ആ ഒരു ഭാഗ്യം മറ്റുള്ളവരുടെ ഒരു ദൃഷ്ടിദോഷം കൊണ്ട് ചിലപ്പോൾ ഒരു നെഗറ്റീവായി പോയതുമായിരിക്കാം. ഇപ്പം മറ്റേ ആരും ഒന്നും ചെയ്യണം എന്നില്ല, പക്ഷേ നമ്മളുടെ നല്ല കാര്യങ്ങൾ ഒന്നുകിൽ നിങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന കാര്യം, ഒന്നുകിൽ വീടോ വാഹനമോ ഒക്കെ വാങ്ങുന്ന കാര്യം, സ്ഥലം വാങ്ങുന്ന കാര്യമൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുന്ന കാര്യമൊക്കെ നിങ്ങൾ കുറേയധികം ആൾക്കാരോട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇതിൽ നിന്നും മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ നിന്നും നിങ്ങൾക്കൊരു നെഗറ്റീവ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നത് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും ബ്ലോക്കാക്കി കളഞ്ഞു എന്നാണ് കാണുന്നത്. പിന്നെ ഇതിൽ സ്റ്റാർ, ഇത് നിങ്ങളുടെ ലക്ഷ്യമാണ്, അത് ആ ബ്ലോക്കായി പോയത്. നിങ്ങൾക്ക് ആൾറെഡി എല്ലാ കാര്യങ്ങളും വളരെ സ്മൂത്തായിട്ട് വന്നതായിരിക്കാം. ചിലപ്പോൾ ഇപ്പം തന്നെ ശരിയാകുമെന്ന് വിചാരിച്ച പല കാര്യങ്ങളും അത് ബ്ലോക്കായി പോയി എന്നാണ് കാരണം നിങ്ങളെ ലക്ഷ്യത്തിന് ഒരു തടസ്സം വന്നു എന്നാണ് കാണുന്നത്. പിന്നെ വീല് വന്നിട്ടുണ്ട്. അപ്പം ഭാഗ്യം അനുകൂലമായിരുന്നത് അത് ബ്ലോക്കായി പോയി എന്നാണ് കാണുന്നത്. ആൾറെഡി നിങ്ങൾക്ക് ഈ സമയം ചിലപ്പോൾ നല്ല സമയമായിരിക്കാം, പക്ഷേ ഈ കാര്യങ്ങൾ കൊണ്ട്, നെഗറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഭാഗ്യത്തെ തടസ്സപ്പെടുത്തുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഹൈറഫൻ്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്കൊരു സ്പിരിച്വൽ ഗൈഡൻസിന്റെ ആവശ്യമുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങൾ പറ്റുമെങ്കിൽ ഒരു സ്പിരിച്വൽ ഗൈഡൻസ് എടുക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ കൂടുതൽ പ്രാർത്ഥനയിലും ഒക്കെ ഏർപ്പെടുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങൾക്ക് മെഡിറ്റേറ്റ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ ചക്രാസിലൊക്കെ കുറേയധികം ബ്ലോക്കേജസ് വന്നിട്ടുണ്ടായിരിക്കണം. അങ്ങനെ ചക്രാസിൽ ബ്ലോക്ക് വരുമ്പോഴാണ് നിങ്ങൾക്ക് ശരിക്കും ഈ ഒരു പല കാര്യങ്ങളും നടക്കാതെ വരുന്നത്. നിങ്ങൾ ആൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പം തന്നെ നടക്കും, ഇതിനൊരു തടസ്സങ്ങളും ഇല്ല എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. അത് നിങ്ങളുടെ ചക്രാസിൽ വന്ന ബ്ലോക്കായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കുക, ആ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട് എന്നാണ് കാണുന്നത് കേട്ടോ. പിന്നെ ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതിൽ ഒരു നിരാശയാണ് കാണുന്നത്. നിങ്ങൾക്ക് ഉള്ള കാര്യങ്ങളിൽ പല കാര്യങ്ങളിലും നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാതെ നിങ്ങൾ ഇല്ലാത്ത കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്തപ്പോൾ ആ നെഗറ്റീവായിട്ട് ഇരുന്ന സമയത്തായിരിക്കണം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ പുറത്തുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നത്. ഇത് കുറേയധികം ആൾക്കാർക്കും റിലേഷൻഷിപ്പ് ഇഷ്യൂ ഉള്ള ആൾക്കാരുണ്ട് എന്ന് കാണുന്നുണ്ട്. പലരും നിങ്ങളുടെ ചിലപ്പോൾ ജോലി നഷ്ടപ്പെട്ടു പോയ ആൾക്കാരുണ്ട്. കാരണം നെഗറ്റീവായിട്ട് ഇരുന്നപ്പോൾ തന്നെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ പല കാര്യങ്ങളും ശ്രദ്ധിക്കാതെ വേണ്ടത്ര കോൺസെൻട്രേഷൻ ചെയ്യേണ്ട കാര്യങ്ങളിൽ ചെയ്യാതിരുന്നപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവ് വന്നിട്ടുണ്ടായിരിക്കും. അത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ടിയിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നാണ് കാണുന്നത്. സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ടു പോയ ഒരവസ്ഥയാണ്. ജോലി നഷ്ടപ്പെട്ടതായിരിക്കാം, നിങ്ങൾക്ക് കാശ് നഷ്ടപ്പെട്ടതായിരിക്കാം. അങ്ങനത്തെ ഒരു എനർജി ഇതിനകത്തുണ്ട്. പക്ഷേ ടെൻ ഓഫ് കപ്സിന്റെ എനർജി ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും വളരെ സന്തോഷം ഉണ്ടാകാനുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നുകൊണ്ടേയിരിക്കുന്നു എന്നാണ് കാണുന്നത്. ആൾറെഡി നിങ്ങൾ നല്ല ഭാഗ്യമുള്ള ആൾക്കാരും സന്തോഷം അനുഭവിക്കാൻ യോഗമുള്ള ആൾക്കാരും ഒക്കെ തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ തന്നെ ചില പ്രശ്നങ്ങൾ കൊണ്ട് അത് ഇല്ലാതായി പോയതാണ്. അപ്പോൾ ആദ്യം നമ്മൾ നമ്മളിലേക്ക് നമ്മൾ ഒന്ന് നോക്കുക, എന്തുകൊണ്ടാണ് എനിക്ക് പ്രശ്നങ്ങൾ വന്നത്, അതെങ്ങനെ മാറ്റാൻ പറ്റും എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും കേട്ടോ. കാരണം വളരെ താമസിയാതെ തന്നെ നിങ്ങൾക്കൊരു ടെൻ ഓഫ് കപ്സിന്റെ എനർജിയിൽ നിങ്ങളുടെ ഫാമിലിയോടൊപ്പം വളരെ സന്തോഷത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെയും നേടിയെടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് മാറാൻ പറ്റും എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പൊ അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. ലവേഴ്സ് കാർഡാണ്. അപ്പോൾ ഇതൊരു ഡിവൈൻ ലവ്, അതാണ് ഒരു ഏസ് ഓഫ് കപ്പും വന്നിട്ടുള്ളത്. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് ഒരു പ്രാധാന്യം കുറവായി തോന്നുമ്പം നമ്മളുടെ സോള് തന്നെ നമുക്ക് കുറേയധികം ബ്ലോക്കേജസ് ഉണ്ടാക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളെക്കാളേറെ പ്രാധാന്യം മറ്റുള്ള വ്യക്തികൾക്ക് കൊടുത്തപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ സോൾ ഉണ്ടാക്കിയ ഒരു ബ്ലോക്കും ആയിരിക്കാം ഇത്. അങ്ങനെയുണ്ട് കേട്ടോ. കാരണം ഇതിലൊരു ലവേഴ്സ് വന്നുകൊണ്ട് പറഞ്ഞതാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷം കണ്ടെത്തിയത് മറ്റുള്ള വ്യക്തികളെ ഡിപ്പെൻഡ് ചെയ്താണ് എന്നാണ് കാണുന്നത്. അപ്പൊ അതൊന്ന് മാറ്റാൻ ശ്രമിക്കുക. നിങ്ങൾ ഏസ് ഓഫ് കപ്സിന്റെ എനർജിയിലോട്ട് വരിക. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. കാരണം ധാരാളം സ്നേഹം നിങ്ങളിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചു കഴിയുമ്പോൾ മറ്റൊരിടത്തൊന്നും കിട്ടിയില്ലെങ്കിൽ അത് നിങ്ങൾക്കൊന്നും ഒരു പ്രശ്നവും തോന്നൂല. പക്ഷേ ഈ സമയത്ത് നിങ്ങൾ അങ്ങനെയല്ല ചെയ്തത് എന്നുള്ളതാണ്. ചിലപ്പോൾ ചില ആൾക്കാർക്കൊക്കെയും ഇതൊരു റിലേഷൻഷിപ്പ് ഇഷ്യൂ വന്ന് വളരെയധികം ഡിപ്രഷനിലോട്ട് പോയിട്ടുണ്ടായിരിക്കും. അപ്പൊ അത് നിങ്ങളുടെ സോളിന് ചിലപ്പോൾ താങ്ങാൻ പറ്റിയെന്ന് വരില്ല. കാരണം സോൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കാനാണ്. പക്ഷെ നിങ്ങൾ ചെയ്തത് നിങ്ങൾ മറ്റുള്ള ഒരാളിനെ ഡിപ്പെൻഡ് ചെയ്തു എന്നുള്ളതും കൂടിയാണ്. അതിൽ നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങളായിരിക്കും വന്നത്. അപ്പോൾ ആ ഒരു നഷ്ടം ഇപ്പൊ സോള് പറയുന്നത് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കണം എന്നാണ്, ആ ഒരു നഷ്ടം നികത്താൻ വേണ്ടിയിട്ട്. നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അതും വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാളാകണം നിങ്ങളെന്നാണ് കാണുന്നത്. ഇതിനകത്ത് നിങ്ങൾ ശരിക്കും നെഗറ്റീവ് അടിച്ചിരിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം സ്റ്റാറാണ്. നിങ്ങൾക്ക് വന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അത് ഹീലിംഗ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആൾറെഡി നിങ്ങളൊരു ഹീലറായിരിക്കാം. അപ്പോൾ ആ ഒരു ഹീലിംഗ് പ്രോസസ്സ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഹീലിംഗ് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കൊരു ആ സ്റ്റാർഡം നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ആൾറെഡി സെൽഫ് ഹീലിംഗ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഹീലിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് വന്നിട്ടുള്ള നെഗറ്റീവ്സ് മാറ്റുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി അതിൻ്റെ ഒരു ഗൈഡൻസ് കൂടി നമുക്കൊന്ന് എടുക്കാം, ഇതിനകത്തൊന്ന് എടുക്കാം. കമ്മ്യൂണിക്കേഷൻ is the key വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇത് മറ്റുള്ളവരോടുള്ള കമ്മ്യൂണിക്കേഷൻ അല്ല പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾ ചെയ്ത തെറ്റുകൾ എന്താണ്, നിങ്ങളുടെ ശരികൾ എന്താണ്, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടിയിരിക്കുന്നത് എന്നൊക്കെ നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് സംസാരിക്കുക. കുറച്ച് സമയം നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെലവഴിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന്. ഇത് പുറത്തുള്ള ആരോടും ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ആവശ്യം യഥാർത്ഥത്തിൽ വരുന്നില്ല. കാരണം നിങ്ങൾ എന്താണെന്നും നിങ്ങളുടെ നെഗറ്റീവ് സൈഡും പോസിറ്റീവ് സൈഡും നിങ്ങൾക്കായിരുന്നു ഏറ്റവും കൂടുതൽ അറിയാവുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളോടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം നിങ്ങളുടെ നെഗറ്റീവ്സ് നിങ്ങൾക്ക് മനസ്സിലാകും, അതിൻ്റെ ഉത്തരവും. കാരണം ഇതിൽ ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നല്ല ഒരു ഹൈലി ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാകും എന്നാണ് കാണുന്നത്. ഇതിൽ ശരിക്കും nothing will come of this സിറ്റുവേഷനാണ്. നിങ്ങളിതൊന്ന് മാറ്റിയില്ലെങ്കിൽ ഇതൊന്ന് ചേഞ്ച് ആക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സിറ്റുവേഷനിൽ വേറൊന്നും തന്നെ വരാനില്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, നിങ്ങളോട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഈ ഒരു സിറ്റുവേഷൻ മാറ്റേണ്ട ഒരു ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുക. അല്ലാതെ ഇത് മാറ്റം വരില്ല എന്നുള്ളതല്ല, നിങ്ങൾ മാറ്റം വരാൻ വേണ്ടിയിട്ട് നിങ്ങളിന്ന് മുൻകൈ എടുക്കുന്നത് നല്ലതായിരിക്കും. Be bold and make the first move. അപ്പം നിങ്ങൾ ആദ്യം ബോൾഡ് ആകുക, എന്നിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ എടുക്കുക. ആദ്യം അത് മറ്റൊരാൾ നിങ്ങളെ സഹായിക്കുമെന്നോ മറ്റുള്ള ഒരാൾ നിങ്ങളെ പുഷ് ചെയ്യുമെന്നോ ഒന്നും ചിന്തിക്കാതിരിക്കുക. നിങ്ങൾ തന്നെ പുഷ് ചെയ്താലേ പറ്റുള്ളൂ, നിങ്ങൾ തന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്താലേ പറ്റുള്ളൂ. അപ്പൊ അത് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ സ്റ്റെപ്പ് എടുത്ത് ഇതിൽ നിന്ന് മാറണം എന്നാണ്. അപ്പൊ എന്നാലേ നമുക്ക് സ്ട്രെങ്ത് വരുള്ളൂ. നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ തരുന്നത് നമ്മൾ ഓരോ പാഠങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ സെൽഫായിട്ട് സ്ട്രെങ്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ഉള്ളിലെ സ്ട്രെങ്ത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് തിരിച്ചറിയുക. നിങ്ങൾ ഫസ്റ്റ് മൂവ് നിങ്ങൾ തന്നെ എടുക്കാനാണ് പറയുന്നത്.
Bring love into the situation ആണ്. നിങ്ങൾ ഏത് സിറ്റുവേഷനിലാണോ ജീവിക്കുന്നത് ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ സ്നേഹം കൊടുക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോഴും പലപ്പോഴും സ്നേഹം കൊടുക്കുന്നതിന് പകരം നെഗറ്റീവായിട്ടുള്ള തോട്ട്സും അല്ലെങ്കിൽ നിരാശയായിരിക്കും ആ സിറ്റുവേഷനിൽ കൂടുതലായിട്ട് നിങ്ങൾ കൊടുക്കുന്നത്. അങ്ങനെയല്ല വേണ്ടതെന്നാണ്. ഏത് സിറ്റുവേഷനും മറികടക്കാൻ നിങ്ങൾക്ക് പറ്റും. ആ സിറ്റുവേഷനിൽ നിങ്ങൾ ആദ്യം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. എന്നിട്ട് അതിനെ നിങ്ങൾ എങ്ങനെയാണോ ആ നിങ്ങളെ അങ്ങനെ തന്നെ നിങ്ങൾ സ്നേഹിക്കുക. ഒരു കാർഡ് കൂടി നോക്കാം. A time to give rather than take ആണ്. ഈ ചില സമയം അങ്ങനെയാണ്, നമ്മൾ കൂടുതൽ കൊടുക്കാൻ ഉള്ള സമയമാണ്. അപ്പം ഈ സമയം എന്ന് പറയുന്നത് നിങ്ങൾ എടുക്കുന്നതിനേക്കാളും കൊടുക്കാനുള്ളൊരു സമയമാണ്. അപ്പോൾ നിങ്ങളുടെ കർമ്മ ഒരു ക്ലെൻസ് ചെയ്യുന്ന സമയമാണ്, ക്ലിയർ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ കൂടുതൽ പ്രാർത്ഥനകൾ വേണ്ടി വരും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഞാൻ ഇത്രയും പ്രാർത്ഥിക്കുന്നു, മെഡിറ്റേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ എല്ലാ അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ പോകുന്നുണ്ട്, എന്നിട്ടും എന്തുകൊണ്ടാണ് എൻ്റെ ഈ കഷ്ടതകളൊക്കെ മാറുന്നില്ല, എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ആൾക്കാർക്കുള്ളൊരു മെസ്സേജാണ്. ഈ സമയം കൂടുതൽ കൊടുക്കേണ്ട ഒരു സമയമാണ്. നമ്മൾ എടുത്തതിനേക്കാളും കൂടുതൽ ഇപ്പം കൊടുക്കേണ്ട ഒരു സമയമാണ്. അപ്പം നമ്മൾ എല്ലാ സമയവും ഒരുപോലെ അല്ല. ചില സമയം നമുക്ക് ലക്കുള്ള സമയം നമ്മളൊന്നും കൊടുത്തില്ലെങ്കിൽ പോലും ഇഷ്ടം പോലെ നമുക്ക് കിട്ടും. പക്ഷേ ഈ സമയം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സമയം കുറച്ച് പ്രശ്നമായതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നു, പ്രാർത്ഥനയായാലും അതെന്ത് തന്നെയായാലും. അപ്പോൾ ഈ ചിലപ്പോൾ സഹനമായാലും അങ്ങനെ ഇരിക്കും, സ്നേഹമായാലും അങ്ങനെ ഇരിക്കും. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക, ഈ സമയം കൂടുതൽ കൊടുക്കേണ്ട ഒരു സമയമാണെന്ന് മനസ്സിലാക്കി നിങ്ങളോട് എന്നെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വളരെ സമാധാനമായിട്ടിരിക്കുക. അപ്പം തന്നെ നിങ്ങളിത് മനസ്സിലാക്കുന്ന സമയം തന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ വരുന്നത്, ടെൻഷൻ വരുന്നത്, ഉറക്കമില്ലാതെ വരുന്നത്, പല പല അസുഖങ്ങൾ വരുന്നത്. ഈ അസുഖങ്ങൾ വരുന്നതൊക്കെ പലപ്പോഴും പലർക്കും ഒരു നെഗറ്റീവിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടുണ്ടാകുന്ന അസുഖമാണ്. അപ്പം അതും കൂടെ മനസ്സിലാക്കുക, കാമായിട്ടിരിക്കാൻ ശ്രമിക്കുക, പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. A new romantic cycle begins ആണ്. അപ്പോൾ ഒരു ജസ്റ്റിസ് കിട്ടുന്നുണ്ട് നിങ്ങൾക്ക്. എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത കാര്യത്തിന് നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്നുണ്ട്. പുതിയൊരു സൈക്കിൾ, ഒരു സ്നേഹത്തിൻ്റെ സൈക്കിൾ ആരംഭിക്കുന്നു എന്നാണ് ഡിവൈന് നിങ്ങളോട് ഇപ്പം പറയാനുള്ളത്. അപ്പം ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ, അതിനുള്ള ഗൈഡൻസും ഇതാണ്, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളും ഇങ്ങനെയാണ്. അപ്പം ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ട് എങ്കിൽ ദയവായിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.